ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ ഫ്രാൻസിസ് പാപ്പ തിരുപ്പട്ടം സ്വീകരിച്ചിട്ട് ഡിസംബർ പതിമൂന്നിന് അൻപത്തിയഞ്ച് വർഷങ്ങൾ പൂർത്തിയായി. പത്തൊൻപതാമത്തെ വയസ്സിൽ ബെർഗോളിയോ എന്ന യുവാവ് കുമ്പസാര കൂദാശയിൽ അനുഭവിച്ച ദൈവിക സാന്നിധ്യമാണ് പിന്നീട് തന്നിലെ ദൈവവിളി തിരിച്ചറിയുവാൻ ഇടയാക്കിയത്. അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് ഐറിസിൽ ജനിച്ച ജോർജ് മരിയോ ബെർഗോളിയോ ഇന്നത്തെ ഫ്രാൻസിസ് പാപ്പ രസതന്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് പതിനൊന്നിനാണ് ജസ്യൂട്ട് സന്യാസ സമൂഹത്തിൽ ചേർന്ന് വൈദികനാകുവാനുള്ള തന്റെ പഠനം ആരംഭിച്ചത്. തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മുതൽ വിവിധ കോളേജുകളിൽ സാഹിത്യവും മനഃശാസ്ത്രവും പഠിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഡിസംബർ പതിമൂന്നിന് കോർഡോബയിലെ മെത്രാപ്പോലിത്തയായിരുന്ന മോൺസിഞ്ഞോർ രാമോൻ ഹോസയുടെ കൈവെപ്പ് ശുശ്രൂഷയിലാണ് ബെർഗോളിയോ വൈദികനായി അഭിഷേകം ചെയ്യപ്പെട്ടത്. അന്ന് അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിച്ചപ്പോൾ അതിന് സാക്ഷികളായവരോ അദ്ദേഹം പോലുമോ ആഗോള കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെടുമെന്ന് കരുതിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ അർജന്റീനയിലെ ജസ്യൂട്ട് സമൂഹത്തിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ബ്യൂണസ് അയേഴ്സ് ഓക്സിലറി ബിഷപ്പായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോഴും അദ്ദേഹം എളിമയും കരുണയും ജീവിതത്തിന്റെ പ്രകടമായ സാക്ഷ്യമാക്കി മാറ്റി. തന്റെ ജീവിത ആദർശവാക്യമായി തെരഞ്ഞെടുത്ത വാചകം പിന്നീട് പരിശുദ്ധ പിതാവിന്റെ ജീവിതത്തിലൂടെ തെളിയിക്കപ്പെട്ടതാണ്. കരുണയോടെ അവനെ നോക്കുകയും അവനെ തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നതായിരുന്നു വചനം. അന്നു മുതൽ അടുപ്പം, അനുകമ്പ, ആർദ്രത എന്നിവ തന്റെ ജീവിതത്തിൽ ഫ്രാൻസിസ് പാപ്പ അഭംഗുരം കാത്തുസൂക്ഷിച്ചിരുന്നുവെന്നതിന് നിരവധി ആളുകൾ സാക്ഷികളാണ്. തന്റെ ദൈവവിളിയെ വിശുദ്ധ മത്തായിയുടെ ദൈവവിളിയോടാണ് ഫ്രാൻസിസ് പാപ്പ സാമ്യപ്പെടുത്തി സംസാരിച്ചത്. പാപിയായ തന്നെ ദൈവം തന്റെ വിരൽ നീട്ടി കൃപ തന്നതിന്റെ ഫലമാണ് തന്റെ ജീവിതം വൈദിക വൃത്തിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഫ്രാൻസിസ് പാപ്പ വിവിധ അഭിമുഖങ്ങളിൽ സൂചിപ്പിച്ചിരുന്നു.